കേരള സ്കൂൾ കായികമേള കൊച്ചി 24-ന്റെ ലോഗോ പ്രകാശനവും ഭാഗ്യചിഹ്നത്തിന്റെ പ്രകാശനവും മന്ത്രിമാരായ പി രാജീവും വി ശിവൻകുട്ടിയും ചേർന്ന് തിരുവനന്തപുരത്ത് നിർവഹിച്ചു. തക്കുടു എന്ന അണ്ണാറക്കണ്ണനാണ് മേളയുടെ ഭാഗ്യചിഹ്നം. നവംബർ മാസം 4 മുതൽ 11 വരെ കൊച്ചിയിലെ 19 വേദികളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. നവംബർ മാസം 4-ന് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ ആരംഭിക്കുക. സമാപനം നവംബർ മാസം 11-ന് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കും.
പ്രത്യേകത സവിശേഷ കഴിവുകളുള്ള കുട്ടികളെ ഉൾപ്പെടുത്തി കൊണ്ടാണ് ലോകത്തിന് മാതൃകയാകുന്ന ഇൻക്ലൂസീവ് സ്പോർട്സ് ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ മേളയുടെ ഭാഗമാവുകയാണ്. നവംബർ മാസം 4-ാം തീയതി മുതൽ 11-ാം തീയതി വരെ കൊച്ചി നഗരത്തിലെ 19 വേദികളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നവംബർ മാസം 4-ാം തീയതി വൈകുന്നേരം കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ വിപുലമായ ചടങ്ങുകളാണ് മത്സരം ആരംഭിക്കുന്നത്. സമാപനം നവംബർ മാസം 11-ാം തീയതി മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുകയാണ്.
20,000-ത്തിലധികം കായിക പ്രതിഭകളും 2000 സവിശേഷ കഴിവുള്ള കായിക പ്രതിഭകളും മേളയിൽ പങ്കെടുക്കും. എറണാകുളം ജില്ലയിലെ തെരഞ്ഞെടുത്ത 50 സ്കൂളുകളിൽ കുട്ടികൾക്ക് മികച്ച താമസ സൗകര്യം ഒരുക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ സ്വീകരിച്ചു വരികയാണ്.